കൊടിമരവും പതാകയും നശിപ്പിച്ചു. ശൂരനാട് രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ 77-ാമത് വാർഷികത്തിന്റെയും പതാക ദിനത്തിന്റെയും ഭാഗമായി സ്ഥാപിച്ച സംഘാടക സമിതി ഉയർത്തിയ സിപിഐയുടെ കൊടിമരവും പതാകയുമാണ് നശിപ്പിച്ചത്. ഫ്ലെക്സ് ബോർഡുകളും വ്യാപകമായി നശിപ്പിച്ചു. ഇടതുമുന്നണിയിൽ ഉടലെടുത്ത അനൈക്യമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് ആരോപണം.
ശൂരനാട് രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ 77-ാം വാർഷികത്തോടനുബന്ധിച്ച ഡിസംബർ 31-ന് പതാക ദിനവും നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി സ്ഥാപിച്ച കൊടിമരവും പതാകയുമാണ് നശിപ്പിക്കപ്പെട്ടത്. സംഘാടക സമിതി ഉയർത്തിയ സിപിഐയുടെ പതാകയും കൊടിമരവുമാണ് പിഴുതെറിഞ്ഞത്. രക്തസാക്ഷി ദിന സന്ദേശങ്ങൾ എഴുതിയ ഫ്ലക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി 12-ന് ശേഷമായിരുന്നു സംഭവം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം ശൂരനാട് വടക്ക് പഞ്ചായത്തിൽ എൽഡിഎഫിലുടലെടുത്ത കടുത്ത വിഭാഗീയതയും അനൈക്യവുമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് ആരോപണം ഉയർന്നിട്ടുള്ളത്. പ്രദേശത്തെ രാഷ്ട്രീയ സമാധാനം തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണിതെന്ന് സിപിഐ നേതൃത്വം ആരോപിച്ചു.
ഇല്ല, അത്തരത്തിൽ ശൂരനാട് രക്തസാക്ഷി ദിനാചരണം ഏത് പ്രതിസന്ധി ഘട്ടത്തിലും, ഇതിനു മുമ്പും പല തർക്കങ്ങളും പല ഘട്ടങ്ങളും ഉണ്ടായിട്ടുള്ള ഘട്ടത്തിലൊന്നും ശൂരനാട് രക്തസാക്ഷി ദിനാചരണത്തെ ഒരു തരത്തിലും ഇത്തരത്തിലുള്ള സാമൂഹിക വിരുദ്ധരുടെ ഒരു പ്രവർത്തനങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ശൂരനാട് രക്തസാക്ഷി ഈ നാട്ടിലെ മനുഷ്യർ രാഷ്ട്രീയ ഭേദങ്ങൾക്കപ്പുറം, കൊടിയുടെ നിറങ്ങൾക്കപ്പുറം എല്ലാ മനുഷ്യരും ഒറ്റക്കെട്ടായി ശൂരനാട് രക്തസാക്ഷി ദിനാചരണം നടത്തുന്ന ഒരു നാടാണിത്. ഈ നാട്ടിൽ ശൂരനാട് രക്തസാക്ഷി ദിനാചരണത്തിന്റെ പേരിൽ ഒരു തർക്കവും ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ചരിത്രത്തിൽ ആദ്യമായാണ് ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംഘർഷാവസ്ഥ രൂപപ്പെടുന്നത്. ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരും ഈ കാര്യത്തിൽ അങ്ങേയറ്റം വിഷമകരമായ ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്.
രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ശൂരനാട് വടക്ക് ആറാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച സിപിഎമ്മിലെ സോന സത്യൻ ഒരു വോട്ടിനാണ് പരാജയപ്പെട്ടത്. യുഡിഎഫ് സ്ഥാനാർത്ഥിയാണ് ഇവിടെ വിജയിച്ചത്. സോന സത്യന് ലഭിക്കേണ്ടിയിരുന്ന 7 പോസ്റ്റൽ വോട്ടുകൾ അസാധുവായതാണ് തോൽവിക്ക് പ്രധാന കാരണമായത്. പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് വോട്ടുകൾ അസാധുവാകാനിടയാക്കിയതെന്നാണ് ആക്ഷേപമുയർന്നത്. ഇതിനിടെ ശൂരനാട് രക്തസാക്ഷിത്വത്തിന്റെ വാർഷികാചരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം നടന്ന പതാക ഉയർത്തലിൽ എൽഡിഎഫിലെ വിഭാഗീയത മറനീക്കി പുറത്തു വന്നിരുന്നു. ശൂരനാട് ഹൈസ്കൂൾ ജംഗ്ഷനിൽ സിപിഎമ്മും സിപിഐയും ചേർന്ന് പതാക ഉയർത്തിയതിന് സമീപത്തായി സിപിഎം റിബലുകളും പതാക ഉയർത്തി. രക്തസാക്ഷി മണ്ഡപം സ്ഥിതി ചെയ്യുന്ന പാതിരിക്കലിൽ സിപിഎമ്മും സിപിഐയും വെവ്വേറെ പതാക ഉയർത്തിയത് എൽഡിഎഫിലെ അനൈക്യവും വിഭാഗീയതയും പരസ്യമായി പൊതുരംഗത്ത് എത്തുന്ന സാഹചര്യവും സൃഷ്ടിച്ചിരുന്നു. ഇതിനിടെയാണ് വ്യാപകമായി ഫ്ലെക്സ് ബോർഡുകളും കൊടിമരങ്ങളും പതാകകളും നശിപ്പിക്കപ്പെട്ടത്.
അത് സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ എൽഡിഎഫിന്റെ താലൂക്ക് തലത്തിലുള്ള നേതൃത്വം ആലോചിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്യും. സ്വാഭാവികമായും ഇതൊരു കാരണവശാലും എൽഡിഎഫ് പരാജയപ്പെടേണ്ട ഒരു വാർഡല്ല എന്ന് തന്നെയാണ് അക്കാര്യത്തിൽ നമ്മുടെ അഭിപ്രായം.
News bureau, Sasthamkotta.